എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒന്നാകാൻ കഴിയുമോ, സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മെഴുകുതിരി വിളക്ക് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒന്നാകാൻ കഴിയുമോ? ജീവിതത്തിൽ പലതരത്തിലുള്ള ഫേസുകൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കീർണമായ പല ഘട്ടങ്ങളും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങൾ വലിയ പരീക്ഷണങ്ങളുടേതായിരുന്നു. അതായത് വ്യത്യസ്തരായ ആ വ്യക്തികളുമായും വ്യത്യസ്തരായ സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നു, പൊരുത്തപ്പെടേണ്ടി വന്നു. അല്ലെങ്കിൽ അവരുമായിട്ട് ഉണ്ടായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്തതായി മാറി. നിങ്ങളുടെ മനസ്സിന് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും ഉണ്ടായി. അതിൽ നിന്നൊക്കെ പല സങ്കീർണതകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് അന്ന് ഭയമായിരുന്നു. പക്ഷേ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ജീവിതത്തിൽ ഒരു വിജയക്കൊടി നിങ്ങൾ പാറിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വരിച്ച ആ വിജയം, നിങ്ങൾ നേടിയ ആ വിജയം ഈശ്വരൻ്റെ സമ്മാനമാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം സാധ്യമാകുമെന്നുള്ളത്. പല ഭാഗത്തു നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങൾ ഒന്നാകുന്നതിനെതിരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഒന്നിൽ കൂടുതൽ ആളുകൾ അതിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് സന്തോഷകരമായൊരു ജീവിതം ഇല്ലാതിരിക്കാനും ആ ജീവിതത്തിൽ തുരങ്കം വെക്കാനും അതിൻ്റെ ശോഭ കെടുത്താനായിട്ടും ആളുകൾ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ആ ആളുകൾ അങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം നിങ്ങളോട് ഒരുപാട് കടപ്പാട് ഉള്ള ആളുകളാണ്. നിങ്ങളിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ പിൻപറ്റുകയും നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ അവർ നിഷ്കരുണം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും അവരുടെ ശല്യങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും ഒരിക്കലും നിങ്ങളെ പരാജയപ്പെടുത്തില്ല. തീർച്ചയായിട്ടും അത് പരാജയപ്പെടുത്താതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒന്നാകാനുള്ള എല്ലാ സാഹചര്യവും നിലവിലുണ്ട്. നിങ്ങളുടെ സ്വപ്ന തുല്യമായ ജീവിതം ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്ന ആളുകൾ വിചാരിച്ചാലും നടക്കില്ല. ഇവർ ഇപ്പോൾ ശക്തരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെയും ആ വ്യക്തിയെയും ഒന്നാകാൻ അനുവദിക്കാത്ത ആളുകൾ ഇപ്പോൾ ശക്തരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അവർ ദുർബലപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവർ ദുർബലപ്പെട്ട് തകർന്ന് തരിപ്പണമായി പോകുന്നത് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ കഴിയും. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരുമിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സമയത്ത് തീർച്ചയായും നിങ്ങൾക്കതിന് ഭാഗ്യം ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നാകാൻ സാധിക്കും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ മികച്ച ഒരു ബന്ധമുണ്ടാകുകയും മനസ്സുകൊണ്ട് ഒന്നാകാൻ സാധിക്കും. തെറ്റിദ്ധരിപ്പിക്കുന്നവർക്ക് ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ആരൊക്കെയാണ് തടയാൻ ശ്രമിക്കുന്നത്, ആരൊക്കെയാണ് കുഴപ്പങ്ങളുണ്ടാകാൻ ശ്രമിക്കുന്നത്, അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് തകർന്നു പോകാനുള്ള കാരണം ഉണ്ടാവും. നിങ്ങൾക്കൊന്നായി പോകാനും കഴിയും. നിങ്ങളെ തകർക്കാനായിട്ട് അവരെന്ത് പണിയെടുത്താലും എന്ത് തരം പ്രവൃത്തിയായിട്ട് വന്നാലും ഇപ്പോൾ നിങ്ങൾ തോന്നുന്നു അവരാണ് വിജയിക്കുന്നതെന്ന് തോന്നും. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അവർ പിന്മാറുകയും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നായി സ്നേഹത്തോടെ സൗഖ്യത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം ഉടൻ തന്നെ വന്നു ചേരുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈല് സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ പൈല് സ്വീകരിച്ച നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഒരുപാട് പ്രതിസന്ധികൾ കടന്നുപോയ ഒരു ജീവിതമാണ് നിങ്ങളുടേത്. ഒരുപാട് സ്ഥലത്ത് നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിച്ചു, ഒരുപാട് സ്ഥലത്ത് നിന്ന് സഹായങ്ങൾക്ക് വേണ്ടി കാത്തുനിന്നു. ആരും ഒരു കാരുണ്യം കാണിച്ചില്ല, ആരും തിരിഞ്ഞു നോക്കിയില്ല. എല്ലാവർക്കും ബാധ്യത ഉണ്ടായിരുന്നു നിങ്ങളെ സഹായിക്കാൻ. കാരണം നിങ്ങളെല്ലാവരുടെയും പ്രശ്നങ്ങളിൽ അടിയുറച്ചു നിന്നൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് ആരും വന്നില്ല. അതിൻ്റെ ദുഃഖം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം ഒരു വലിയ പ്രതിസന്ധി നിങ്ങൾക്കുണ്ടായപ്പോൾ ആരും സഹായിച്ചില്ല, സ്നേഹിക്കാൻ ബാധ്യത ഉള്ളവർ സ്നേഹിച്ചില്ല, സംരക്ഷിക്കാൻ ബാധ്യത ഉള്ളവർ സംരക്ഷിച്ചില്ല. പക്ഷെ അതിലൊന്നും അന്ന് വിഷമമുണ്ടായി. അവഗണിക്കപ്പെട്ടപ്പോഴും ആളുകൾ തിരസ്കരിച്ചപ്പോഴും നിങ്ങൾക്ക് അന്ന് വിഷമമുണ്ടായി. പക്ഷെ നിങ്ങൾ ആ വിഷമങ്ങളെല്ലാം അതിജീവിച്ചു. നിങ്ങളുടെ പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾ ആ വിഷമങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു നന്മയാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരിക്കലും ഒരുമിക്കരുതെന്ന് ആഗ്രഹിച്ചവരുണ്ട്. നിങ്ങളെ വ്യക്തിയെന്നല്ല, ഒരാൾ പോലും അംഗീകരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ഈ കൂട്ടർ ചെയ്തു. ഇവരുടെ പ്രവർത്തന ഫലമായിട്ട് നിങ്ങൾക്ക് മാനസികമായിട്ടൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടായി. കാരണം അവർ നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ ഒറ്റപ്പെടുത്താനൊക്കെ ശ്രമിച്ചു. നിങ്ങൾക്കൊരു സംരക്ഷണം കിട്ടുന്നതോ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നും ഇഷ്ടമല്ലാതെയാണ് നിങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ ഇഷ്ടമല്ലാതെ മുന്നോട്ട് പോയവരുടെ മുമ്പിലൂടെ നിങ്ങൾ അഭിമാനത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൈയും പിടിച്ച് പോകാനുള്ള ഭാഗ്യമുണ്ടാവും. അവർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ മറുപടി അത് തന്നെയാണ്. അവഗണിച്ചവർക്ക് മുമ്പിൽ ഏറ്റവും ഉദാത്തമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ഒരു വ്യക്തിയുമായിട്ട്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് ആരോട് നിങ്ങൾ അടുക്കരുതെന്ന് ചില ആൾക്കാർ ആഗ്രഹിച്ചുവോ, അവർ തോൽക്കുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ഇതിലേക്ക് ഏറ്റവും പ്രസക്തമായ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ക്ഷമയാണ്. പരാജയപ്പെടുമ്പോഴും ആളുകൾ വെല്ലുവിളിക്കുമ്പോഴും നിങ്ങൾ മുന്നിലേക്ക് വെച്ച ക്ഷമയുണ്ട്. എല്ലാം സഹിച്ചുകൊണ്ട്, സർവം സഹിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ആ ഒരു നിപ്പാണ്, ആ നിപ്പാണ് വിജയത്തിലായിരിക്കുന്നത്. എല്ലാം സഹിച്ചുകൊണ്ട്, എല്ലാം കടിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയി. ആ വിജയം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ വിജയത്തിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഘട്ടം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് അഭിമാനിക്കാൻ സാധിക്കുന്നു. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. എല്ലാം നിങ്ങളുടെ ക്ഷമ കൊണ്ടുണ്ടായതാണ്. എല്ലാം കടിച്ചു പിടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനിതെങ്ങനെ സഹിച്ചു, ഈ അവഗണനകളെല്ലാം, ഈ ഒറ്റപ്പെടുത്തലുകളും ഈ വേദനിപ്പിക്കലും എങ്ങനെ സഹിച്ചു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് അഭിമാനമാണ്. ഇന്ന് നിങ്ങളത് ചിന്തിക്കുമ്പോൾ ഒറ്റപ്പെടുത്തിയതും വേദനിപ്പിച്ചതും നിങ്ങൾക്ക് തരാതെ നിങ്ങളെ അവഗണിച്ചതും ഒക്കെ ചരിത്രമായിരിക്കുന്നു. അവർ അശക്തരായിരിക്കുന്നു. നിങ്ങളെ അവഗണിച്ച് അവഗണിച്ച് അവരവരുടെ ശക്തി മുഴുവൻ കളഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ച ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഊർജം പകർന്നിരിക്കുകയാണ്. ആ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പോലും നിങ്ങളെ മുന്നോട്ട് നയിക്കുകയാണ്. ഇനിയൊരു പരീക്ഷണത്തിനും ഈശ്വരൻ നിങ്ങൾക്ക് നൽകില്ല, നിങ്ങളെ പരീക്ഷണത്തിന് വിടില്ല. കാരണം പരീക്ഷണ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു, പരീക്ഷണ ഘട്ടങ്ങളൊക്കെ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഈശ്വരാനുഗ്രഹവും നിങ്ങളുടെ ക്ഷമയും നിങ്ങളെ സ്നേഹിച്ച കുറച്ച് പേരുടെ ആ സംരക്ഷണവും നിങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തീർച്ചയായും ഒന്നായിത്തീരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.